കഴിഞ്ഞ ദിവസം ചെറുതാഴം രാമപുരത്ത് ആസിഡ് ചോർച്ചയുണ്ടായ പ്രദേശങ്ങളിലെ കിണറുകളിലെ വെള്ളത്തിന് നിറവ്യത്യാസവും രുചിമാറ്റവും. രാമപുരത്തെ നെട്ടൂർ മോഹനൻ, നെട്ടൂർ വത്സൻ, നെട്ടൂർ സത്യൻ എന്നിവരുടെ കിണറ്റിലെ വെള്ളത്തിനാണ് കഴിഞ്ഞ ദിവസം മുതൽ രുചിമാറ്റവും നിറവ്യത്യാസവും ഉണ്ടായത്. വെള്ളം കിണറുകളിൽ നിന്ന് പതഞ്ഞ് കുമിളകൾ വരികയാണ്. പുളിപ്പ് രസത്തോടുകൂടി വെള്ളം ചൂടാക്കിയാൽ ചുവന്ന നിറം മാറ്റം സംഭവിക്കുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ശുദ്ധമായ ജലം ഉണ്ടായിരുന്ന കിണറുകളുടെ അവസ്ഥയാണ്.
വെള്ളിയാഴ്ച വൈകുന്നേരം ഹൈഡ്രോക്ലോറിക് ആസിഡ് കൊണ്ടുപോകുന്ന വണ്ടി കൊത്തുകുറ്റി നഗറത്ത് വഴിക്കായി. അപ്പോൾ അതിൻ്റെ വാൾവ് ലീക്കായിട്ട് അവിടെ വെള്ളം തളം കെട്ടി നിന്നിട്ടുണ്ടായിന്. അപ്പോൾ പരിയാരം പോലീസ് സ്റ്റേഷനും മറ്റ് പിന്നെ ഫയർ സർവീസിൽ നിന്നും ആൾ വന്ന് പിന്നെ ആക്കാമെന്ന് പറഞ്ഞിട്ട് പിറ്റത്തെ ദിവസത്തേക്ക്. അപ്പോൾ അന്ന് വന്നില്ല. വെള്ളിയാഴ്ച കഴിഞ്ഞിട്ട് ശനിയാഴ്ച ആണ് അവർ വന്ന് ഇത് മാറ്റിയത്. അപ്പോൾ അതുവരെ നമ്മളെ ഈ വെള്ളം ഒരു നല്ല ശുദ്ധ ജലമായിട്ട് ഉണ്ടായതാണ്. നല്ല നീല കളറിൽ അടിയിൽ താഴോട്ട് നോക്കിയാൽ കാണുന്ന തരത്തിലുണ്ടായി. അപ്പോൾ ഇന്നലെ നോക്കുമ്പോൾ വെള്ളത്തിന് കളർ വ്യത്യാസമുണ്ടായി. അതേസമയം തന്നെ നമ്മൾ ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിന് നമ്മളെ പഞ്ചായത്ത് മെമ്പറിനും വിവരം അറിയിച്ചു, നമ്മളെ വെള്ളത്തിൻ്റെ കളർ വ്യത്യാസമുണ്ട്, രുചിയിലും മാറ്റമുണ്ട്, വായിലെടുത്ത് പോകുമ്പോൾ പുളി വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഹെൽത്തിൽ അവരെ വിളിക്കാം, ഹെൽത്തിൽ അവരെ വിളിച്ചിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. ഹെൽത്തിൻ്റെ അവരെ വിളിച്ചിട്ട് അവർ സംസാരിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് വെള്ളം എടുക്കണ്ട, പിന്നെ അത് വെള്ളം പരിശോധിക്കണമെങ്കിൽ നിങ്ങളെ സ്വന്തം ചിലവിൽ പരിശോധിക്കണം, അല്ലാണ്ട് നമ്മൾ വന്നിട്ട് എടുക്കൂല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ വീണ്ടും ഞാൻ പറഞ്ഞു, ഈ രണ്ട് മൂന്ന് ദിവസം എടുക്കൂല പറഞ്ഞാൽ നമ്മൾ ഈ വെള്ളം ഉപയോഗിക്കണ്ടേ, അങ്ങനെയായിരുന്നു നമ്മൾ ഉപയോഗിച്ചില്ല, കുട്ടികളെല്ലാം ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടോ അറിയില്ലല്ലോ എന്ന് പറഞ്ഞത് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒന്നും കൂടി വിളിച്ചു നോക്കട്ടെ പറഞ്ഞിട്ട് നിങ്ങളെ ചിലവിൽ പയ്യന്നൂർ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് കൊടുക്കുക പറഞ്ഞിട്ട് ഇന്നലെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിവരമൊന്നും വന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ താഴെ രണ്ട് ഏട്ടന്മാരുടെ കിണറിലും ഇന്ന് വെള്ളം നിറ വ്യത്യാസം വന്നു, അതിൽ രുചിയിലും മാ മാറ്റമുണ്ട്. അത് ഇപ്പം ചൂടാക്കുമ്പം വെള്ളത്തിൻ്റെ നിറം പിന്നെ ചുവപ്പ് നിറമായിട്ടാണ് വരുന്നത്. വെള്ളത്തിൽ കിണറിലെ വെള്ളമാണെങ്കിൽ വെള്ള നിറമുണ്ട്. പിന്നെ ഈ പരിസരത്തെല്ലാം എന്ന് വെച്ചാൽ രാത്രികാലങ്ങളിൽ മാലിന്യങ്ങൾ തള്ളുന്നുണ്ട്. ഇതും ഞാൻ പഞ്ചായത്ത് മെമ്പറെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഇവിടെ ഒരു പിന്നെ ക്യാമറ സ്ഥാപിക്കും. ഇവിടുന്ന് താഴെ വിട്ടാലും മേലെ വരെ വീടുകളോ ആളുകളോ ഇല്ലാത്ത സ്ഥലമാണ്. പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു പഞ്ചായത്തിൻ്റെ വക ഒരു ക്യാമറ സ്ഥാപിച്ചാൽ ഇവിടെ മാലിന്യം തള്ളുന്നതും മറ്റു എന്തെങ്കിലും അപകടം നടത്തിയിട്ട് ഇവിടെ വണ്ടി അടിച്ചിട്ട് നിർത്താണ്ട് പോയ സംഭവമെല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പിടിക്കാനും ഇതിനെല്ലാം പറ്റുന്നതാണ്. അപ്പോൾ അതിനൊന്നും പഞ്ചായത്ത് മെമ്പറുടെ ഭാഗത്തുനിന്നോ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ ഒരു ഇതുണ്ടായിട്ടില്ല. ഈ വെള്ളം തന്നെ നമ്മളിപ്പോൾ നമ്മളെ സ്വന്തം ആവശ്യത്തിന് സ്വന്തം ചിലവിൽ ടെസ്റ്റ് ചെയ്തതാണ്. അത് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ ഹെൽത്തിൻ്റെ ഭാഗത്തുനിന്നോ ഒരു നല്ല സമീപനവും ഉണ്ടായിട്ടില്ല.
ആ ആ ഇതുവരെ ഒരു സാമ്പിൾ ഒന്നും നോക്കിയില്ല. നമ്മൾ നമ്മൾ ഇവിടുന്ന് എടുത്തുകൊണ്ടത്, ഞാൻ ഈ വെള്ളം എടുത്തു കൊണ്ട് കൊടുത്തത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇവിടെ വന്നിട്ട് എടുക്കേണ്ടതാണ്. ഈ വെള്ളം ഏത് വെള്ളം എടുക്കുന്നത് എന്നാന്നുള്ളത് ടെസ്റ്റ് ചെയ്തിട്ട് നാളെ ഇപ്പോൾ അവർ ഇതല്ല വെള്ളം വേറെ സ്ഥലത്ത് നിന്ന് എടുത്ത്. ഞാൻ അവരോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലത്തെ വെള്ളം നിങ്ങൾ എടുത്ത് ടെസ്റ്റ് ചെയ്യുക, എന്നിട്ട് തിങ്കളാഴ്ചത്തെ വെള്ളം എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലെ വ്യത്യാസങ്ങൾ മനസ്സിലാവും. അല്ലാണ്ട് എന്നോട് പറയുന്നത് നിങ്ങൾ മൂന്ന് ദിവസത്തേക്ക് വെള്ളം എടുക്കണ്ട, എന്നിട്ട് മൂന്നാമത്തെ ദിവസം വെള്ളം എടുത്തിട്ട് തിങ്കളാഴ്ച കൊണ്ട് ടെസ്റ്റ് ചെയ്യുമെന്ന് പറയും. അതല്ല ഒരു ഹെൽത്തിൻ്റെ ഭാഗത്തുനിന്നോ അല്ല പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ ഇതിൻ്റെ നടപടി വേണ്ടതെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അതേസമയം സംഭവം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ആരോഗ്യവകുപ്പിന് വിഷയത്തിൽ ഇടപെടാനാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയതായി M Vijin M L A അറിയിച്ചു.
നമുക്കറിയാം, ആ, രാമപുരത്തിനോട് ചേർന്ന് ആ, ആസിഡ് ചോർച്ചയുണ്ടായ സ്ഥലം സന്ദർശിക്കുകയുണ്ടായി. ആ, വളരെ ഏ, പരിഭ്രാന്തരായിരുന്നു നമ്മുടെ അയൽപക്കത്തുള്ള ആ, വീട്ടുകാരും ആ, നാട്ടുകാരുമെല്ലാം. പക്ഷേ ഇന്നലെ തന്നെ വളരെ വിശദമായി ഒരു വലിയ കോർഡിനേഷൻ പോലീസും ഫയർഫോഴ്സും ആരോഗ്യ പ്രവർത്തകരും നാട്ടുകാരെല്ലാം ചേർന്ന് വലിയ ഇടപെടൽ നടത്തി. അതിനെ തുടർന്ന് ആ, വലിയ രീതിയിൽ നമുക്ക് ആ പ്രശ്നത്തെ പരിഹരിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപകടകരമായ സാഹചര്യം ഉണ്ടായില്ല. ചില കുട്ടികൾക്ക് ആ, ചെറിയ ബുദ്ധിമുട്ടുണ്ടായെങ്കിലും അവരെല്ലാം ഡിസ്ചാർജ് ആകുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പോ ഒരു പ്രയാസം വന്നിരിക്കുന്ന സമീപ പ്രദേശത്തെ ഏ, കിണറുകളിലേക്ക് ഇത്തരം ആ, ഇതിന്റെ ഒരു സാധ്യത, ആസിഡിന്റെ ചില ആ, തലങ്ങൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായും വളരെ അടിയന്തരമായി തന്നെ അത് പരിഹരിക്കാൻ വേണ്ടി ആരോഗ്യവകുപ്പിന്റെ ഉദ്യോഗസ്ഥർക്ക് കർശനമായിട്ടുള്ള ആ, നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിദഗ്ധരെ കൊണ്ട് അത് പരിശോധിപ്പിച്ചുകൊണ്ട് ജനങ്ങൾ ആശങ്ക പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കും.